ലോകത്തിലെ ഏറ്റവും വലിയ ഡാറ്റാ ചർച്ചകളിലൊന്നിൽ ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാം, ജിമെയിൽ, ആപ്പിൾ ID എന്നിവ ഉൾപ്പെടെ 1600 കോടി ലോഗിൻ വിവരങ്ങൾ ചോർന്നതായി റിപ്പോർട്ട്. സൈബർ News ഗവേഷകർ കണ്ടെത്തിയ ഈ ചരിത്രത്തിലെ ഏറ്റവും വലിയ പാസ്വേഡ് ചോർച്ച ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ഇന്റർനെറ്റ് ഉപഭോക്താക്കളെ അപകടത്തിലാക്കുകയാണ്. നിങ്ങളുടെ ഓൺലൈൻ അക്കൗണ്ടുകൾ സുരക്ഷിതമാക്കാൻ ഉടൻ തന്നെ നടപടി സ്വീകരിക്കണമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. 30 ഡാറ്റാബേസുകളിലായാണ് 1600 കോടി ലോഗിൻ വിവരങ്ങൾ കണ്ടെത്തിയത്. ഇതിൽ യൂസർ നെയിം, പാസ്വേഡ്, വെബ്സൈറ്റ് വിലാസം എന്നിവ ഉൾപ്പെടെയുണ്ട്. ഇൻഫോ സ്റ്റീലർ മാൽവെയർ എന്നറിയപ്പെടുന്ന കമ്പ്യൂട്ടറുകളിൽ നിന്നും മൊബൈലുകളിൽ നിന്നും വിവരങ്ങൾ മോഷ്ടിക്കുന്ന സോഫ്റ്റ്വെയറുകൾ വഴിയാണ് ഈ ഡേറ്റകൾ ശേഖരിച്ചതെന്ന് കരുതുന്നു. ഈ ഡേറ്റകൾ കുറഞ്ഞ സമയത്തേക്ക് ആർക്കും ലഭ്യമാകുന്ന തരത്തിൽ സുരക്ഷിതമല്ലാത്ത അവസ്ഥയിലായിരുന്നു. ചോർന്ന ഡേറ്റകളിൽ ഭൂരിഭാഗവും മുമ്പ് റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത പുതിയ വിവരങ്ങളാണെന്നാണ് ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. ഈ ചോർന്ന പാസ്വേഡുകൾ ഉപയോഗിച്ച് സൈബർ കുറ്റവാളികൾക്ക് നിങ്ങളുടെ സോഷ്യൽ മീഡിയ, ഇമെയിൽ, ബാങ്കിംഗ് അക്കൗണ്ടുകൾ എന്നിവയിലേക്ക് എളുപ്പത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. ഇത് സാമ്പത്തിക തട്ടിപ്പുകൾക്കും ഐഡന്റിറ്റി മോഷണത്തിനും വ്യാജ സന്ദേശങ്ങളിലൂടെയുള്ള ഫിഷിംഗ് തട്ടിപ്പുകൾക്കും വഴിവെക്കും. ഈ സാഹചര്യത്തിൽ എല്ലാ ഇന്റർനെറ്റ് ഉപഭോക്താക്കളും സുരക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്ന് സൈബർ വിദഗ്ധർ നിർദ്ദേശിക്കുന്നുണ്ട്. നിങ്ങളുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ജിമെയിൽ, ബാങ്കിംഗ് എന്നിവ ഉൾപ്പെടെയുള്ള എല്ലാ പ്രധാനപ്പെട്ട ഓൺലൈൻ അക്കൗണ്ടുകളുടെയും പാസ്വേഡുകൾ ഉടൻ മാറ്റണം. പാസ്വേഡിന് പുറമെ നിങ്ങളുടെ ഫോണിലേക്ക് വരുന്ന OTP അല്ലെങ്കിൽ കോഡ് ഉപയോഗിച്ച് മാത്രം ലോഗിൻ ചെയ്യാൻ കഴിയുന്ന സംവിധാനം എല്ലാ അക്കൗണ്ടുകളിലും പ്രവർത്തിപ്പിക്കണം. ഓരോ അക്കൗണ്ടിനും വ്യത്യസ്തവും ഊഹിക്കാൻ പ്രയാസമുള്ളതുമായ പാസ്വേഡുകൾ ഉപയോഗിക്കുക. ഇതിനായി പാസ്വേഡ് മാനേജർ ആപ്പുകളുടെ സഹായം തേടാം. നിങ്ങളുടെ അക്കൗണ്ടുകളിൽ അസ്വാഭാവികമായ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് റെഗുലറായി പരിശോധിക്കുകയും വേണം. Have I been pwned പോലുള്ള വെബ്സൈറ്റുകൾ വഴി നിങ്ങളുടെ ഇമെയിൽ ID നൽകി ഏതൊക്കെ ഡാറ്റാ ചോർച്ചകളിൽ നിങ്ങളുടെ വിവരങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പരിശോധിക്കുകയും ചെയ്യാം.